ഷെക്കെയ്ന ന്യൂസിന് മാർപ്പാപ്പയുടെ കയ്യൊപ്പ്. മെയ് 29 ഞായർ പേപ്പൽ പ്രതിനിധി ഷെക്കെയ്ന സ്റ്റുഡിയോയിൽ വരുന്ന അവിസ്മരണീയ ദിനം. വിശുദ്ധ പത്രോസിന്റെ പിൻഗാമി, ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ പ്രതിനിധി, ഭാരതത്തിന്റെ nuncio archbishop Leopoldo Girelli Shekinah studio സന്ദർശിക്കുന്ന അനുഗ്രഹീത നിമിഷത്തിനായി ഷെക്കെയ്ന ന്യൂസ് പ്രാർത്ഥനയോടെ ഒരുങ്ങുന്നു. കാരിസ് ഇന്ത്യയുടെ ആഭിമുഖ്യത്തിൽ ഇന്ത്യൻ കാത്തലിക് കരിസ്മാറ്റിക് റിന്യൂവലിന്റെ സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ സമാപനം ഷെക്കെയ്ന സ്റ്റുഡിയോയിൽ വെച്ച് നടത്തപ്പെടുന്ന അത്യപൂർവ നിമിഷങ്ങൾ. ഭാരതത്തിലെ കരിസ്മാറ്റിക് നവീകരണം golden jubilee convention Shekinah news സ്റ്റുഡിയോയിൽ നിന്നും തത്സമയം സംപ്രേഷണം ചെയ്യുന്നു. മാർപ്പാപ്പ പരിപൂർണ ദണ്ഡവിമോചനം പ്രഖ്യാപിച്ചിട്ടുള്ള പ്രസ്തുത കൺവെൻഷന്റെ തത്സമയ സംപ്രേഷണം മെയ് 29 ഞായർ രാത്രി 7.30 മുതൽ 9 വരെ ഷെക്കെയ്ന ന്യൂസിൽ. ഭാരതസഭാ നേതൃത്വവും ആഗോള സഭയുടെ പ്രതിനിധികളും ഒന്നിക്കുന്ന അസുലഭ നിമിഷങ്ങൾക്ക് ഷെക്കെയ്ന ന്യൂസ് ചാനലിലൂടെ സാക്ഷ്യം വഹിക്കാൻ പ്രിയ പ്രേക്ഷകരെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു.